ഞാൻ Sinu Sidharth, ജീവൻ എന്ന് പറയുന്ന സിനിമയുടെ DOPയും നായകനുമാണ്. അപ്പോൾ ജീവൻ എന്ന് പറയുന്ന സിനിമ ഇതിൻ്റെ തന്നെ ഡയറക്ടറുടെ ജീവിതകഥയാണ്. ഇതൊരു ട്രൂ സ്റ്റോറിയാണ്. അപ്പോൾ ഈ വരുന്ന ഡിസംബർ 13-ാം തീയതി ഇത് തിയേറ്ററുകളിലെത്തുകയാണ്. ഇത് തീർച്ചയായും ഞങ്ങളുടെ ഒരു വലിയ സിനിമയാണ്. നിങ്ങൾക്കൊരു കുഞ്ഞായിട്ട് തോന്നാം, പക്ഷേ ഒരുപാട് വലിയ സിനിമകൾ വിജയിപ്പിച്ച നിങ്ങൾ ഞങ്ങളുടെ ഈ സിനിമ കൂടി വിജയിപ്പിക്കണം. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ജീവൻ ഒരു ഇത് ഈ ടാഗ് ലൈനിൽ പറയുന്ന പോലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി സ്പെഷ്യലായിട്ടുള്ളൊരു സിനിമയാണ്. മദ്യപാനം ഒരു കുടുംബത്തെ എങ്ങനെ ഇതിലെ ഭിന്നിക്കുന്നു എന്നുള്ളതാണ് ഈ സിനിമ. ഇതിലെ കേന്ദ്ര കഥാപാത്രമായ ജീവൻ അമിത മദ്യപാനം മൂലം കുടുംബത്തിൽ നിന്നും ഭാര്യയിൽ നിന്നും ഒക്കെ അകന്നു പോകുന്ന, സ്വന്തം മകളെ പോലും കാണാൻ പറ്റാതെ അകന്നു പോകുന്ന ഒരു അവസ്ഥയാണ് സിനിമയിലുള്ളത്. ആക്ച്വലി ഈ ജീവൻ എന്ന സിനിമയുടെ സിനിമാറ്റോഗ്രാഫറായിട്ടാണ് എന്നെ വിളിച്ചത്. അപ്പോൾ പക്ഷേ ഡയറക്ടർക്ക് ഇതിന്റെ കേന്ദ്ര കഥാപാത്രം ഒരു പുതുമുഖം തന്നെ ചെയ്യണം എന്നുള്ള നിർബന്ധം ഉണ്ടായിരുന്നു. കാരണം ഇതിനകത്ത് ഒരുപാട് സീനുകളും ഷോർട്സും ഒക്കെ കാൻഡിഡ് ഷൂട്ടായിരുന്നു, ക്യാമറ ഒളിച്ചു വെച്ചിട്ടുള്ള ഷോട്ടായിരുന്നു. അപ്പോൾ ഒരു നോൺ ഫേസ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റ് നടന്നു കഴിഞ്ഞാൽ അത് ഷൂട്ട് അത് പോസിബിൾ അല്ല. കാരണം NH-ലൂടെയും ഈ ഒരുപാട് ജംഗ്ഷനിലൂടെയും ബസ് സ്റ്റാൻഡിലും ഒക്കെ അലഞ്ഞ് തിരിയുന്ന കുറച്ച് ഷോട്ടും ചെരുപ്പില്ലാതെയൊക്കെ നടക്കുന്നു, ഇങ്ങനെയുള്ള ഷോട്ടുകളൊക്കെ ഉണ്ട്. ഒരു ഭ്രാന്തനെ പോലെ നടക്കുന്ന അവസ്ഥ വരെ ഈ കഥാപാത്രത്തിന് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നിർബന്ധമായിട്ട് ഒരു പുതിയ കഥാപാത്രം പുതുമുഖം തന്നെ ഈ ക്യാരക്ടർ ചെയ്യണം എന്നുള്ള രീതിയിലാണ് സിനിമ തുടങ്ങിയത്, നമ്മൾ ലൊക്കേഷൻ സ്കൗട്ടിംഗ് ഒക്കെ നടത്തിയത്. അപ്പോൾ ഇതിന്റെ ഒരുപാട് പുതുമുഖങ്ങളെ സ്ക്രീൻ ടെസ്റ്റ് ചെയ്തെങ്കിലും അവസാനം എനിക്ക് കുറച്ച് താടി ഉണ്ടായിരുന്നതുകൊണ്ട് ഡയറക്ടറും പ്രൊഡ്യൂസറും കൂടി തീരുമാനിക്കുകയായിരുന്നു, ഇത് സിനുവിനെ വെച്ചൊന്ന് പരീക്ഷിച്ച് നോക്കാം എന്നുള്ള രീതിയിൽ അവരെന്നെ കൊണ്ട് കുറച്ച് സ്ക്രീൻ ടെസ്റ്റ് ചെയ്യിച്ചു. അപ്പോൾ ഞാൻ കരുതിയില്ല ഇത് എൻ്റെ തലയിൽ വരും, ഞാൻ തന്നെ ഈ കഥാപാത്രം ചെയ്യേണ്ടി വരുമെന്ന് കരുതിയില്ല. പക്ഷേ അവസാനം ഇത് ഇവരെന്നെ തന്നെ കൊണ്ട് ചെയ്യിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇതിൽ ഞാൻ നായകവേഷം ചെയ്യേണ്ടി വന്നത്. അപ്പോൾ എന്നെ ഫോട്ടോഗ്രാഫി ഡയറക്ടറായിട്ട് തീരുമാനിച്ച് വെച്ചത് കാരണം അതും കൂടി ഞാൻ ചെയ്യേണ്ടി വന്നു. ഈ മദ്യപാനം സബ്ജക്റ്റ് ആയിട്ടുള്ള ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട്. അടുത്തന്നെ നമ്മളെ വളരെ പ്രിയപ്പെട്ട താരങ്ങൾ അത് ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുപോലത്തെ ഒരു സബ്ജക്റ്റ് ഞാൻ ചെയ്യുമ്പോൾ ടെൻഷൻ ചെറുതൊന്നുമല്ല. പക്ഷെ ഞാനൊരു സിനിമാറ്റോഗ്രാഫറാണ്. അപ്പോൾ ഒരു നടൻ എന്ന രീതിയിൽ അല്ല എൻ്റെ ഒരു പ്രധാന പ്രവർത്തന മേഖല. അതുകൊണ്ട് അങ്ങനെ സൈഡിൽ ടെൻഷൻ ഇല്ലെങ്കിൽ പോലും പരമാവധി എനിക്ക് ആ കഥാപാത്രം ചെയ്യാൻ പറ്റി എന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഇതൊരു യഥാർത്ഥ കഥയും കൂടി ആയതുകൊണ്ട് ഞാൻ ഡയറക്ടറുടെ തന്നെ ജീവിത കഥയാണ്. അപ്പോൾ ഓരോ ഷോട്ടും ഓരോ സീനും കഴിയുമ്പോൾ ഞാൻ കൂടുതൽ ഡയറക്ടറുമായിട്ട് മിങ്കിൾ ചെയ്ത് പുള്ളിയുടെ പഴയ കാലങ്ങളും ഒക്കെ ചോദിച്ച് മനസ്സിലാക്കി പരമാവധി ഡയറക്ടറുടെ ക്യാരക്ടറിലേക്ക് ഞാൻ സ്വിച്ച് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു പരിധിവരെ ശരിയായി എന്നാണ് തോന്നുന്നത്.
ആക്ച്വലി സിനിമാറ്റോഗ്രാഫിയും ഈ പ്രൊട്ടഗണിസ്റ്റ് നായകൻ സ്ഥാനവും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അത് ഇച്ചിരി ടഫ് തന്നെയായിരുന്നു. പിന്നെ വർഷങ്ങളായിട്ട് എൻ്റെ കൂടെയുള്ള എൻ്റെ അസിസ്റ്റൻസും സഹപ്രവർത്തകരും ഒക്കെയാണ് ക്യാമറ ഓപ്പറേറ്റ് ചെയ്തത്. അപ്പോൾ ഒരു സീൻ തുടങ്ങുന്നതിന് മുമ്പ് ലൈറ്റിങ്, ക്യാമറ മൂവ്മെന്റ്, റേഞ്ച് ഒക്കെ ഫിക്സ് ചെയ്തതിനു ശേഷം ഇരുന്നിട്ട് അവരെ കൊണ്ട് തന്നെയാണ് ഇതിന്റെ ക്യാമറ ഓപ്പറേഷൻ ചെയ്തത്. അപ്പോൾ എൻ്റെ ഫോട്ടോഗ്രാഫി ഡയറക്ടർ ഞാൻ തന്നെയാണ്, ക്യാമറ ഓപ്പറേറ്റേഴ്സ് എൻ്റെ അസിസ്റ്റൻസ് ആയിരുന്നു. അപ്പോൾ അതൊരു ചെറിയ വെല്ലുവിളിയും കൂടിയായിരുന്നു. ഒരുപാട് കിടന്ന് കഷ്ടപ്പെട്ട് ചിലപ്പോൾ ഒരുപാട് കിടന്ന് ഈ വർക്ക് ചെയ്തിട്ട് വിയർത്ത് കുളിച്ചിട്ടൊക്കെ ആയിരിക്കും വീണ്ടും ടച്ചപ്പ് ചെയ്തിട്ട് വന്നിരുന്ന് പെട്ടെന്ന് ഫ്രണ്ടിൽ വന്നിരുന്നിട്ട് ആക്ഷൻ പറയുമ്പോൾ ഈ DOP എന്നുള്ള സാധനം സ്വിച്ച് ചെയ്തിട്ട് ക്യാരക്ടറായിട്ട് മാറി അഭിനയിക്കാന്നൊക്കെ ഉള്ള ഒരു വലിയ ടാസ്ക് തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങൾ ട്രെയിലർ കണ്ടാണ്, ട്രെയിലർ കാണുക. അപ്പോൾ അത് പരമാവധി എന്നെ കൊണ്ട് എൻ്റെ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്, ശരിയായി എന്നാണ് എൻ്റെ ധാരണ. ഞാൻ ഈ 32ഓളം സിനിമകൾ സിനിമാറ്റോഗ്രാഫി ചെയ്തിട്ടുണ്ട്. 33-ാമത്തെ സിനിമയിൽ സിനിമാറ്റോഗ്രാഫിയുടെ കൂടെ നായകനാവുകയും കൂടി ചെയ്തു. അപ്പോൾ എൻ്റെ സിനിമാറ്റോഗ്രാഫർ എന്നുള്ള രീതിയിൽ ഞാൻ പ്രൊഫഷണലി സിനിമാറ്റോഗ്രാഫറാണ്. അപ്പോൾ എനിക്ക് കിട്ടിയൊരു പാഠം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് സിനിമാറ്റോഗ്രാഫി ചെയ്യുമ്പോൾ പോലും നമ്മൾ ക്യാമറയ്ക്ക് മുന്നിലിരിക്കുന്ന ഒരു ആർട്ടിസ്റ്റിനോട് എങ്ങനെയൊക്കെ പെരുമാറാൻ പാടില്ല, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ പെരുമാറണം എന്നുള്ളത് മനസ്സിലായി. അഭിനയം ഒരു ചെറിയ പണിയല്ല എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ അങ്ങനെ എനിക്കൊരു വലിയ പാഠവും അനുഭവവും കിട്ടി. നമ്മുടെ ഫെഫ്കയില് നമ്മുടെ ക്യുമാക്കിന്റെ ഭാഗത്ത് നിന്ന് എൻ്റെ സഹപ്രവർത്തകരൊക്കെ നമ്മുടെ സംഘടനയാണ്. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. ഞാനിങ്ങനെ ഒരു പ്രോജക്റ്റ് ഹീറോ ആയിട്ട് അഭിനയിക്കുന്നു പറയുമ്പോൾ എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരൊക്കെ ഭയങ്കര സന്തോഷവും സപ്പോർട്ടീവായിരുന്നു. അവരുടെയൊക്കെ ഭയങ്കര സപ്പോർട്ടുണ്ട് ഇത് ചെയ്ത്. എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഞാനിങ്ങനെ ഒരു സാധനം ഒരു മെയിൻ ലീഡ് ക്യാരക്ടർ ചെയ്യുന്നു, അതും ചെറിയ വേഷമല്ല. ഈ സിനിമയിൽ തന്നെ 4 ഗെറ്റപ്പ് ഉണ്ട്, 3 സോങ് ഉണ്ട്, 2 ഫൈറ്റ് ഉണ്ട്. ഇതൊരു മെസ്സേജ് ഉള്ള മൂവിയാണെങ്കിൽ പക്ക കൊമേഴ്സ്യലാണ്. എൻ്റെ കൂടെ വീണ്ടും പറയുന്നു, ഇതൊരു നമ്മുടെ തന്നെ ഡയറക്ടറുടെ ട്രൂ സ്റ്റോറിയാണ്, ജീവിതാനുഭവങ്ങൾ തന്നെയാണ് ഈ സിനിമ. ഞാനൊരു ടെക്നിക്കലി ഭയങ്കര പരീക്ഷണം നടത്താൻ താല്പര്യമുള്ള ഒരു സിനിമാറ്റോഗ്രാഫറാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് വർക്ക് ചെയ്തതിൽ ലക്ഷ്യം എന്ന മൂവിക്കകത്ത് ലക്ഷ്യം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട എൻ്റെ തന്നെ ഒരു വർക്കാണ്. തമിഴിൽ സിംബ, പിന്നെ ഈ അടുത്ത് റിലീസായ സമാറ, അഡാർ ലവ്, അങ്ങനെ. പക്ഷേ എനിക്ക് ഒരുപാട് ടെക്നിക്കലി ഷോർട്ട് എന്ന് പറഞ്ഞാൽ ലക്ഷ്യം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ് എൻ്റെ വർക്കുകളിൽ. അല്ല, അത് സിനിമ അഭിനയം കൊച്ചിലേ മുതലേ മനസ്സിൽ എല്ലാവരുടെ ഉള്ളിലും ഒരു അഭിനേതാവുണ്ട്, അഭിനയ ആഗ്രഹമുണ്ട്. അതുപോലെ പക്ഷേ ഒരുപാട് നമ്മളെക്കാളും കഴിവുള്ള ഒരുപാട് ആൾക്കാരുമുണ്ട്. അവസരം കിട്ടുക എന്നുള്ളതാണ് അതിനകത്തുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. അപ്പൊ എനിക്കൊരു അവസരം കിട്ടി, അത് എങ്ങനെ പെർഫോം ചെയ്തു എന്നുള്ളത് നിങ്ങളാണ് വിലയിരുത്തേണ്ടത്. അത് കഴിഞ്ഞാല് ഇനിയും എന്നാരെങ്കിലും അഭിനയിക്കാൻ വിളിച്ചാൽ വിളിക്കും, ഉറപ്പായിട്ടും അഭിനയിക്കും, അതിന് സംശയമൊന്നുമില്ല. സിനിമാറ്റോഗ്രാഫിയാണോ അഭിനയമാണോ വലുതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോ രണ്ട് കൈ പോലെയാണ്. ഇതിൽ ഏത് വലത് ഏത് ഇടത് കൈ എന്ന് ചോദിക്കണ്ട, രണ്ടും താല്പര്യമുള്ളത് തന്നെയാണ്.